ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ Ukraine സന്ദർശനം സത്യത്തിൽ ഒരു വലിയ സത്യം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ india ടുഡേയുടെ ഇക്കാര്യത്തിലെ പങ്കിനെക്കുറിച്ചും വിസ്മരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് Ukraine ഇൽ യുദ്ധമുണ്ടായി എന്നതിൻ്റെ ഉത്തരം നരേന്ദ്രമോദിയുടെ സന്ദർശനം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായിരിക്കുന്നു. സത്യത്തിൽ വ്ളാഡിമിർ സെലൻസ്കിയോട് എനിക്ക് സഹതാപം മാത്രമാണ് ഇപ്പോൾ തോന്നുന്നത്. അദ്ദേഹം ഒരു ടൂള് മാത്രമാണ് എന്ന് തിരിച്ചറിയുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള സന്ദർശനത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇടയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, അതായത് പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് india ടുഡേയുടെ ലേഖകൻ നമ്മുടെ സെലൻസ്കിയോട് പറഞ്ഞു, അങ്ങേക്ക് കഴിയുമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിൽ മറുപടി പറയുകയാണെങ്കിൽ നമുക്ക് കുറെ കൂടി വ്യക്തമാകുമായിരുന്നു നമ്മുടെ പ്രേക്ഷകർക്ക് എന്ന് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുന്നു. സെലൻസ്കിക്ക് ഒരല്പം നീരസമുണ്ടായി, പക്ഷെ എങ്കിലും പുള്ളി ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചു. ഇംഗ്ലീഷിൽ അദ്ദേഹം സംസാരിച്ചതോടുകൂടി സത്യം പറയാലോ, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഏകദേശം 11 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ india ടുഡേ അവരുടെ ചാനലിൽ ഇന്നലെ അർദ്ധരാത്രിയിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇമ്മച്വറായിട്ടുള്ള, അതായത് യാതൊരു തരത്തിലുള്ള മെച്യൂരിറ്റിയും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് സെലൻസ്കി എന്നാണ്. ലോകത്തിലെ ഏറ്റവും ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ഭരണാധികാരി അതാണ് സെലൻസ്കി. ആർക്കും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക്, ഒരു റോബോട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അതിൽ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ അതിൽ നമ്മൾ പ്രോഗ്രാം ചെയ്ത് വെക്കുന്ന പോലെ സെലൻസ്കിയുടെ മനസ്സിലേക്ക് കുറച്ച് കാര്യങ്ങൾ ആരൊക്കെയോ ഇൻജെക്ട് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം പറയുന്നു. ആ പറയുന്ന രീതി, അദ്ദേഹത്തിൻ്റെ ആ സമയത്തുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻസ്, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്, അച്ചടക്കമില്ലായ്മ, അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലെ വൈരുദ്ധ്യങ്ങൾ, ഇതെല്ലാം വ്യക്തമാക്കുന്നത് വളരെ വളരെ ഇമ്മച്ചുറാണ് പ്രസിഡന്റ് എന്നുള്ളതാണ്. അതാണ് ഇന്ന് റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലുണ്ടായ ചില നേട്ടങ്ങളുണ്ട്, അത് നമുക്ക് കണ്ടില്ലെന്നൊന്നും വയ്ക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ സെലൻസ്കി US-ന്റെ ഒരു വെറും ടൂള് മാത്രമാണ്. അതെങ്ങനെ നമുക്ക് മനസ്സിലാവുമെന്ന് വെച്ചാൽ, ഇദ്ദേഹം പറയുന്ന ഒരു ശൈലിയുണ്ട്. അതായത് വളരെ ഇമ്മച്ചുറാണ് അദ്ദേഹം. ഇമ്മച്ചുർ എന്ന് വെച്ചാൽ എനിക്കൊരു 20 വയസ്സിൽ താഴെ പ്രായമുള്ള, അല്ലെങ്കിൽ ഒരു 15ഓ 16ഓ വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ പ്രതികരണങ്ങളായിട്ടും, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഇമ്മച്ചുറായിട്ടുള്ള ഒരു ധാർമ്മിക രോഷമായിട്ടുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരം കണ്ടപ്പോൾ തോന്നിയത്. അദ്ദേഹം അതിനകത്ത് പറയുന്നത് എന്താണ്? നമ്മളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, ചർച്ച നന്നായിരുന്നു, ഇന്ത്യയിലേക്ക് വന്നല്ലോ, നിങ്ങളുടേതൊരു വലിയ രാജ്യമാണ്, പിന്നെ നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സത്യത്തിൽ റഷ്യക്ക് അവരുടെ മിലിറ്ററിക്ക് ഗുണം ചെയ്യുന്നുണ്ട്, നിങ്ങളത് വാങ്ങാതിരുന്നാൽ അവർക്ക് ഭയങ്കരമായ നഷ്ടമുണ്ടാകും, അവർ ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം. പിന്നെ പുടിൻ നിങ്ങളോട് യാതൊരു റെസ്പെക്റ്റും ഇല്ലാതെയല്ലേ പെരുമാറിയത്? പ്രധാനമന്ത്രി റഷ്യയിൽ നിന്ന സമയത്ത് Ukraine ഇൽ ആക്രമണം നടത്തി കുട്ടികളെ അടക്കം വധിച്ചു, അത് ഇന്ത്യയോടുള്ള ഡിസ്റെസ്പെക്റ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ തെറ്റിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമം. എനിക്ക് ആക്ച്വലി അദ്ദേഹം പറഞ്ഞതിലൊന്നും തന്നെ നമുക്ക് പ്രൊവോക്കിംഗ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ബട്ട് ഓഫ് കോഴ്സ് അത് റഷ്യക്ക് പ്രൊവോക്കിംഗ് ആയിരിക്കും. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനേക്കാൾ കൂടുതൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് ഇവിടത്തെ പ്രശ്നം എന്ന് വെച്ചാൽ Ukraine സമാധാനം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ Ukraine എ മുന്നിൽ നിർത്തി കളിക്കുന്ന ശക്തികൾ സമാധാനം ആഗ്രഹിക്കുന്നില്ല. അവർ റഷ്യയുമായിട്ടുള്ള യുദ്ധം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനും Ukraine എ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയെ തകർക്കാൻ അല്ലെങ്കിൽ ശിഥിലമാക്കാനും ശ്രമിക്കുകയാണ്. ആ ശക്തികൾ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, US-ഉം നാറ്റോയുമാണ്. അപ്പോൾ ഇവിടെ സെലൻസ്കി ജസ്റ്റ് ഒരു ടൂളാണ്. നമുക്കറിയാം എങ്ങനെയാണ് ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത് എന്ന്. ശരിക്കും അദ്ദേഹം ഒരു TV programme ചെയ്യുന്നു, ഒരു സീരീസ് ചെയ്യുന്നു. അതിൽ അദ്ദേഹം പ്രസിഡന്റ് ആവുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസാണ്. അതിനകത്ത് അദ്ദേഹം കുറേ വീര കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, വീരകൃത്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ അതിൽ ആവേശം കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെ Ukraine ജനത പ്രസിഡന്റാക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പ്രസിഡന്റായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഒരു യുദ്ധത്തിലേക്കാണ് രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിച്ചത്. അപ്പോൾ ഈ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. കാരണം ഇദ്ദേഹത്തിനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ശ്രമിച്ചത് Ukraine എ നാറ്റോയുടെ ഭാഗമാക്കുക, നാറ്റോയുടെ ഭാഗമാക്കി റഷ്യയുമായിട്ടുള്ള അതിർത്തിയിൽ ആയുധ വിന്യാസം നടത്തി റഷ്യയെ പ്രതിരോധത്തിലാക്കുക. കാരണം Ukraine അതിർത്തിയിൽ നിന്ന് മോസ്കോ എന്ന് പറയുന്ന അവരുടെ റഷ്യയുടെ ക്യാപിറ്റലിലേക്ക് അത്ര വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് റഷ്യയെ അറ്റാക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നാറ്റോ മെമ്പറായി കഴിഞ്ഞാൽ ആ ഒരു വഴി ഉപയോഗിച്ചുകൊണ്ട് Ukraine ഇൻ്റെ റഷ്യൻ അതിർത്തികളിലേക്ക് എത്താനായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കും. വേണമെങ്കിൽ ആണവായുധം വരെ റഷ്യ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ സ്ഥാപിക്കാനും പറ്റും. ഇതൊരു സെക്യൂരിറ്റി ത്രെട്ടാണെന്ന് മനസ്സിലാക്കിയ പുടിൻ പലതവണ വാൺ ചെയ്യുന്നുണ്ട്, ഇനിയും ഈ നാറ്റോയുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വാൺ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും US-ഉം നാറ്റോയും കേൾക്കാതെ വന്നപ്പോഴാണ് Ukraine ന് നേരെ ഒരു സൈനിക നീക്കത്തിന് റഷ്യ മുതിരുന്നത്. അപ്പോൾ റഷ്യ ഇതിൽ യുദ്ധത്തിലേക്ക് വലിച്ചിട്ടതാണ്. മറ്റൊരു പരമാധികാര രാജ്യത്തിനെ ആക്രമിക്കുന്നത് ശരിയല്ലെങ്കിലും എല്ലാ രാജ്യങ്ങളും അവരവരുടെ രാജ്യത്തെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. അമേരിക്ക തൻ്റെ തൊട്ടടുത്ത അയൽ രാജ്യത്തിൽ വരും എന്ന് മനസ്സിലാക്കിയപ്പോൾ അമേരിക്ക റഷ്യയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. പുടിൻ തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല, പുള്ളി യുദ്ധത്തിലേക്ക് പോയി. അപ്പോൾ പുടിനെ സമാധാനിപ്പിച്ച് നിർത്താൻ ഒരിക്കലും സെലൻസ്കി ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് ഇന്നലത്തെ സെലൻസ്കിയുടെ india ടുഡേയോടുള്ള മറുപടിയാണെന്ന് നമുക്കറിയാം. അനാവശ്യമായിട്ട് പുടിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇദ്ദേഹം നേരത്തെ ചെയ്തിരുന്നതാണ്. വെസ്റ്റേൺ ശക്തികൾ സത്യത്തിൽ ഈ മനുഷ്യനെ വളരെ വിദഗ്ധമായിട്ട് വഞ്ചിച്ചുകൊണ്ട് ഉപയോഗിക്കുകയാണ്. ഇയാളെ വിശ്വസിച്ച് കുറെ ജനങ്ങൾ ജീവൻ കളയുന്നു, കുറെ പേര് വഴിയാധാരമായിട്ടുമുണ്ട്. ശരിക്കും സെലൻസ്കി വളരെ ഇമ്മച്ചുറാണ്. അദ്ദേഹം ധാർമ്മിക രോഷമൊക്കെ കൊള്ളുന്നുണ്ടെങ്കിലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര ശൈലിയും പാറ്റേണും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം മറ്റാരാലോ കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരാളാണ്. ശരിക്കും Ukraine ന്റെ ഭരണം ഇപ്പോൾ അമേരിക്കയുടെ കൈകളിലാണ് എന്ന് പോലും പറഞ്ഞാൽ അത് അതിശയോക്തിയൊന്നും ആവില്ല. ഇനി പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൊണ്ട് ഇന്ത്യക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഈവൻ Ukraine ഉം. അതായത് 4 പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പുവെച്ചു. കാർഷികം, ഭക്ഷ്യോൽപാദനം, അതുപോലെ മെഡിസിൻ, സാംസ്കാരിക മാനുഷിക പിന്തുണ എന്നിങ്ങനെയുള്ള കരാറുകളിലാണ് ഒപ്പുവെച്ചത്. അത് Ukraine ഉം പ്രധാനമാണ്. യുദ്ധത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ വെച്ച് ആവർത്തിച്ച് പറയുന്നുമുണ്ടായിരുന്നു. ഇന്ത്യ ഇവിടെ ഒരു മീഡിയേറ്റർ റോൾ എടുക്കാനല്ല പോയത്. ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നോബൽ സമ്മാനത്തിന് വേണ്ടി സമാധാനത്തിന്റെ ദൂതുമായി പോയി modi യുദ്ധം നിർത്താനൊന്നും ശ്രമിക്കാൻ പോകുന്നില്ല. കാരണം ഇതങ്ങനെ നിർത്താൻ പറ്റുന്നൊരു യുദ്ധമല്ല. അപ്പോൾ അതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞ വെസ്റ്റേൺ പവേഴ്സ് തന്നെയാണ്. യുദ്ധം വേണമെങ്കിൽ തുടക്കത്തിൽ നിർത്താമായിരുന്നു, പക്ഷേ അതിന് സമ്മതിക്കില്ല. ഈ യുദ്ധം നിർത്തുക എന്നുള്ളത് അമേരിക്കൻ അജണ്ടയല്ല. ഈ യുദ്ധം നീണ്ടുപോകണം. പ്രത്യേകിച്ച് ഡെമോക്രാറ്റുകൾക്ക് ഈ യുദ്ധം ആവശ്യമാണ്. ഒരുപക്ഷെ ട്രംപ് വരികയാണെങ്കിൽ ഈ യുദ്ധത്തിനൊരു പരിഹാരമുണ്ടാകും. കാരണം ട്രംപ് Ukraine ഉള്ള സപ്പോർട്ട് നിർത്തിയാൽ തന്നെ യുദ്ധം ഇല്ലാതാകുമെന്നുള്ളതാണ്. Ukraine ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? അവർക്ക് വെസ്റ്റേൺ രാജ്യങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ Ukraine എ മുന്നിൽ നിർത്തി ഒരു പ്രോക്സി യുദ്ധം US നടത്തുകയാണ്. US ആണ് യുദ്ധം ചെയ്യുന്നത് റഷ്യയോട്, പക്ഷേ Ukraine എ മുന്നിൽ നിർത്തിയിരിക്കുന്നു. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി എങ്ങനെയാണോ ഭീഷ്മ പിതാമഹനെ വധിക്കാൻ ശ്രമിച്ചത്, ആ തന്ത്രമാണ് ഇവിടെ ശരിക്കും Ukraine എ മുന്നിൽ നിർത്തിക്കൊണ്ട്, Ukraine ജനതയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ നിർത്തിക്കൊണ്ട് US പയറ്റി നോക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ചെറിയ പ്രശ്നം, മഹാഭാരതത്തിലെ ഭീഷ്മരെ പോലെ അല്ല വ്ളാഡിമിർ പുടിൻ. പുടിന്റെ മുന്നിൽ നീതി ന്യായവും നിയമമൊന്നുമില്ല. ഭീഷ്മര് ശിഖണ്ഡിയെ കണ്ടപ്പോൾ ആയുധം താഴെ വെച്ചു. പക്ഷേ ഇവിടെ രണ്ടെണ്ണം കൂടുതൽ അങ്ങോട്ട് അടിക്കാനായിരിക്കും പുടിൻ ശ്രമിക്കുന്നത്. പുടിന്റെ അടുത്ത് ഈ വക പരിപാടിയൊന്നും നടക്കില്ല. കാരണം അമേരിക്കയുടെ ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും ജോഗ്രഫിയും ഹിസ്റ്ററിയും ഒക്കെ അരച്ച് കലക്കി കുടിച്ചതാണ് വ്ളാഡിമിർ പുടിൻ. കാരണം മൂപ്പര് നല്ല ഒന്നാന്തരം ഒരു സോവിയറ്റ് ചാരനായിട്ട് പ്രവർത്തിച്ച ആളാണ് ജർമ്മനിയിലടക്കം. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് US-ന്റെ സ്ട്രാറ്റജീസിനെ കുറിച്ച് വ്യക്തമായിട്ടറിയാം. സോ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ പരിപാടിയൊന്നും ചിലവാവില്ല. ഈ യുദ്ധമുണ്ടാക്കിയത് തീർച്ചയായിട്ടും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും നാറ്റോയും തന്നെയാണ്. Ukraine ഇങ്ങനെ ഒരു ആവശ്യം, അതായത് അവരുടെ ഭാഗമാകണം, നാറ്റോയുടെ ഭാഗമാകണം എന്നൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ആദ്യം ഇവർ ചർച്ച നടത്തേണ്ടത് റഷ്യ പോലുള്ള രാജ്യങ്ങളുമായിട്ടാണ്. ഒന്നത്. രണ്ടാമത്, ഈസി ആയിട്ട് പറ്റില്ല എന്ന് പറയാം, അല്ലാതെയും സഹകരിക്കാമല്ലോ. നാറ്റോയുടെ മെമ്പേഴ്സ് അല്ലാതെ എത്രയോ രാജ്യങ്ങൾ US-ഉമായിട്ട് സഹകരിക്കുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സൗത്ത് കൊറിയ.
ഇവരുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് രാജ്യമാണ്. സൗത്ത് കൊറിയ നാറ്റോയിൽ അംഗമായിട്ടല്ലല്ലോ ഇവരുടെ സുഹൃത്തായത്. ഫിലിപ്പീൻസ്, ജപ്പാൻ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇതൊന്നും തന്നെ നാറ്റോ മെമ്പേഴ്സ് അല്ല. ബട്ട് യുഎസുമായിട്ട് ക്ലോസ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ യുക്രൈനുമായിട്ടൊരു നല്ല റിലേഷനാണ് വേണ്ടതെങ്കിൽ നാറ്റോ മെമ്പേഴ്സിനും അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങൾക്കും വെവ്വേറെ തന്നെ യുക്രൈനുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാം, യുഎസിനുണ്ടാക്കാം. അപ്പം നാറ്റോ മെമ്പറാക്കുക എന്നുള്ളത് നാറ്റോ വിപുലീകരണത്തിലൂടെ അമേരിക്ക ലക്ഷ്യമിട്ടത് റഷ്യൻ അതിർത്തി വരെ യുക്രൈനിലൂടെ എത്താമെന്നാണ്. അതിന് പറ്റിയ ഒരു മണ്ടനെന്ന് തോന്നുന്ന ഒരാളെ പിടിച്ച് ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് അവിടുത്തെ പ്രസിഡന്റുമാക്കി. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ യുഎസിന്റെ ഒരു പ്ലാൻ തന്നെ ആയിരുന്നിരിക്കണം. അതാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. ഇപ്പോൾ ഈ യുദ്ധം ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നടത്തുന്നത് US ആണ്. മുൻപ് നമ്മൾ ഒരു വാർത്തയിൽ പറഞ്ഞതാണ്, ഏകദേശം 60 ബില്യൺ അമേരിക്കൻ ഡോളറിനടുത്താണ് US സഹായമായിട്ട് Ukraine കൊടുത്തിരിക്കുന്നത്. ഈ 60 ബില്യൺ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ ഈ ബഹ്റൈൻ, ജോർദാൻ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളുടെ ടോട്ടൽ GDPയേക്കാൾ കൂടുതലുണ്ടത്. അതോടൊപ്പം തന്നെ നേപ്പാളിൻ്റെയൊക്കെ GDPയേക്കാൾ, ആകെ GDPയേക്കാൾ ഒരുപാട് ഒരുപാട് കൂടുതലാണ്. ഐസ്ലൻഡ്, ജോർജിയ ഈ രാജ്യങ്ങളുടെയൊക്കെ GDPയേക്കാൾ കൂടുതൽ എമൗണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധത്തിന് US Ukraine കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അമേരിക്കയ്ക്ക് ഒരു താല്പര്യമില്ലാത്ത യുദ്ധമാണെങ്കിൽ ഇത്രയും പണം എങ്ങനെയാണ് US കൊടുക്കുന്നത്? അപ്പൊ തീർച്ചയായിട്ടും ഇത് അവര് ഈ പറയുന്ന US Ukraine മുന്നിൽ നിർത്തി റഷ്യയോട് ചെയ്യുന്ന യുദ്ധമാണ്. അവിടെയാണ് എനിക്ക് സെലൻസ്കിയോട് സഹതാപം തോന്നിയത്. ആരുടെയൊക്കെയോ ഒരു കളിപ്പാവ മാത്രമാണ് ആ മനുഷ്യൻ, കഷ്ടം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അയാൾക്ക് ഒരു തരത്തിലും രാഷ്ട്രീയ ജ്ഞാനമോ അല്ലെങ്കിൽ നയതന്ത്ര പരിചയമോ ഭരണപരിചയമോ ഇല്ല. ആദ്യമായിട്ട് പ്രസിഡന്റ് ആവുകയാണ്. ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു സീരിയൽ നടൻ, ജസ്റ്റ് ഒരു ആക്ടറാണ് അയാൾ. ഒരു എക്സ്പീരിയൻസും പൊളിറ്റിക്സിൽ ഇല്ലാത്ത ഒരാൾ. അങ്ങനെ ഒരാളെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ US സ്ട്രാറ്റജിയാണ്. Then അവർ അയാളെ മുന്നിൽ നിർത്തി ഇപ്പൊ കാര്യങ്ങൾ നിൽക്കുകയാണ്. അത്രേ ഉള്ളൂ. നരേന്ദ്രമോദിയുടെ സന്ദർശനം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന ഏറ്റവും വലിയ ഫാക്ട്, അദ്ദേഹം ഇംഗ്ലീഷിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ, അതും പ്രത്യേകിച്ച് modi വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ സംസാരം കണ്ടപ്പോൾ നിസ്സംശയം പറയാം, വളരെ വളരെ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു ഡൗട്ടും അതിനകത്ത് വേണ്ട. ഈ യുദ്ധത്തിലേക്ക് എത്തിച്ചത് ഒട്ടും ഭരണപരിചയമോ പ്രാപ്തിയോ ഇല്ലാത്ത ഒരാൾ അധികാരത്തിലെത്തിയപ്പോഴാണ്. നമ്മൾ ഇന്ത്യക്കാരും മനസ്സിലാക്കണം, ഭരണപരിചയമില്ലാത്തവരെ, യാതൊരു തരത്തിലുള്ള ബുദ്ധിയും ബോധവും ഇല്ലാത്തവരെ ഒരിക്കലും നമ്മൾ അധികാരത്തിലേക്ക് കൊണ്ടുവരരുത്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാതെ രാഷ്ട്രീയം എന്തെന്നറിയാത്തവർ ഭരണസിരാ കേന്ദ്രത്തിലെത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് Ukraine ഇൽ നിന്ന് പഠിക്കാം.